ആരും പേടിക്കണ്ട, ഈ ഒരു വീഡിയോ ഐശ്വര്യം എന്റെ ഋതുമോളാണെന്ന് തുടക്കത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓളെ ബന്ധം കാണിച്ചത്. ഞാനും എന്റെ അസിസ്റ്റന്റും കൂടിയിട്ട് ഈ ഫോറം മാളിന്റെ മുന്നിൽ കുത്തിരി കാണുക ഏകദേശം അരമണിക്കൂർ. കസ്റ്റമർ ഉണ്ടല്ലോ, ഇന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നല്ല രീതിക്ക് ചമ്മലുള്ളതുകൊണ്ട് ആ പരിപാടി ഞാൻ ഓളെ ഏൽപ്പിച്ചു. എന്റെ ഒരു കസ്റ്റമറാണ്, ആളുടെ ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുടെ ഹസ്ബൻഡ് നമ്മളെ ഏൽപ്പിച്ചൊരു പരിപാടിയായിരുന്നു. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ താഴെ തന്നെ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കിക്കോളൂ. തിരിച്ച് നമുക്ക് വീണ്ടും ഷോപ്പിങ്ങിലോട്ട് പോകാം. നാളെ സ്റ്റുഡിയോ കയറിയിട്ട് വിശാൽ മാർട്ട് വന്നു കണ്ട് അതിന്റെ ഉള്ളിൽ കയറിയത്. അവിടെ ആണെങ്കിൽ ഒന്നും ഇഷ്ടമായി. നമ്മളെ പോലുള്ള പട്ടിണി പാവങ്ങളുടെ ഏരിയയായ നമ്മുടെ സ്റ്റുഡിയോയിലോട്ടാണ് വീണ്ടും ഞാൻ ഇവിടെ വന്നാൽ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നൊരു പരിപാടി വേറെന്താ, മേക്കപ്പ് ഐറ്റംസ് ഒന്നും കൂടെ ഒന്ന് ടെസ്റ്റ് അടിക്കും.
ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.
കിട്ടുന്ന കാശിന് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചു കൂട്ടാൻ നിനക്കെന്താ വല്ല കിർക്കുണ്ടോ?
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ.
അല്ല, നമ്മുടെ സൗന്ദര്യം നമ്മളല്ലാതെ വേറെ ആരും നോക്കാൻ. ഇത്ര നേരമായിട്ട് നമ്മൾ വിചാരിച്ച സാധനം ഇതുവരെ നോക്കിയില്ല. അത് പിന്നെ എല്ലാവരും അങ്ങനെയാണല്ലോ. ഇന്ന് കുറച്ച് ഡ്രസ്സും ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവിടുന്ന് പറ്റാണ്ട് തൊട്ടപ്പുറത്തുള്ള സ്റ്റൈൽ യൂണിക്ക് പോയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കി. ഇവിടുത്തെ എസിയും കറണ്ടൊക്കെ വെറുതെ ചിലവാകുക, ഇതിന്റെ ഉള്ളിൽ ഒരാളും മനുഷ്യനുമില്ല. ആദ്യമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറുന്നത്. ഇവിടെ നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട്, പക്ഷെ ഒരാളും മനുഷ്യനുമില്ല. ആ പോയി പോയി, കൈ പോയി, കൈ പോയി. മനസ്സും ശരീരം മൊബൈൽ ഫോണും എല്ലാം ഒരു സ്ഥലത്തിട്ട് മാത്രം ചലിക്കാറുണ്ട്. അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ മാത്രമാണ്. എന്താണ് ഈ ഐറ്റംസ് ഒക്കെ ഇരുമ്പോണ്ടാണ് ഉണ്ടാക്കിയത്, അതിന്റെ മീത് കാന്തുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ അതൊന്ന് ഇട്ടോക്കിയും തൊട്ടോക്കിയും തലോടിക്കൊക്കെ നല്ല സമാധാനം ഉണ്ടാവില്ല. ഇവെന്തോ പറയാതിരിക്കാൻ വയ്യ, ആക്സസറീസ് ഒക്കെ നല്ല കളക്ഷൻ, പക്ഷെ ചിലതൊന്നും അങ്ങനെ എനിക്ക് പറ്റിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബെൽറ്റിന് തീരെ ഇഷ്ടമില്ല. ഈ പഴം പഴുപ്പിക്കാൻ വേണ്ടി ചാക്കി കെട്ടിച്ച പോലത്തെ ഒരു ഫീലൊക്കെ. പക്ഷെ പാന്റ് ഊരി പോവാതെ നോക്കണല്ലോ അല്ലേ. ഒക്കെ കഴിഞ്ഞ് വന്നേക്കുമ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ടായി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവളെന്നെ പിടിച്ച് തിന്നാൻ ചാൻസ് ഉണ്ട്. 10 മിനിറ്റ് ഇട്ടിട്ട് കൈ അങ്ങോട്ട് അലങ്കരിച്ചു. നോക്കി നമ്മൾ ജ്യൂസിൽ നിന്ന് ഒരു സമൂനം 2 ജ്യൂസ് ഓർഡർ ചെയ്തിട്ടു. അപ്പൊ ഇന്ന് ഇത്രയ്ക്കുള്ള ഇഷ്ടമായി എന്താ എന്നും പറയുന്ന പോലെ നിങ്ങൾ ലൈക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ആക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇത്രയുള്ള ചേട്ടാ.